നമസ്കാരം. CPM വിഭാഗീയത മറനീക്കി കയ്യാങ്കളിയിലേക്ക് എത്തി തെരുവിലേക്ക് വലിച്ചിഴക്കപ്പെട്ട കൊല്ലം കുറേ ദിവസങ്ങളിലായി വാർത്തകളിൽ ഇടം പിടിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. CPM-ലെ പ്രബലരായ രണ്ട് വിഭാഗം പരസ്പരം പോരടിച്ച് തെരുവ് യുദ്ധം നടത്തുന്ന കാഴ്ചകളിൽ കേരളം ചർച്ചയിൽ മുങ്ങി നിൽക്കുമ്പോഴും ഈ ചർച്ചകൾ ഒരു കാരണവശാലും ഇടതുപക്ഷ ജനാധിപത്യ രാഷ്ട്രീയത്തിന് ഗുണകരമാകാത്ത രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴും കൊല്ലത്ത് വീണ്ടും വിഭാഗീയത തലപൊക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം MV Govindan കൊല്ലത്ത് ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ടുകൊണ്ട് ഒരു തിട്ടൂരമിറക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴും കൊല്ലം അശാന്തിയുടെ പർവ്വത്തിൽ തന്നെ നിലനിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പിണറായി വിജയൻ രണ്ടാം ഊഴം മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിൽ CPM പൊട്ടിത്തെറിയുടെ വക്കിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് കണ്ടിരുന്നത്. ആലപ്പുഴയിലും പാലക്കാടും കാസർഗോട്ടും ഇപ്പോ കണ്ണൂരും പാർട്ടി ഭിന്നതയിലെത്തി നിൽക്കുന്നു, പിളർപ്പിലേക്ക് എത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. കൊല്ലത്ത് കരുനാഗപ്പള്ളിയിലും കൊല്ലത്തുമുള്ള പ്രവർത്തകർ വനിതാ സഖാക്കളടക്കം തെരുവിലേക്ക് തെരുവ് യുദ്ധവുമായി നീങ്ങുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് കൊല്ലത്തേക്ക് ഹൈക്കോടതി ജസ്റ്റിസായ ദേവൻ രാമചന്ദ്രൻ വന്നിറങ്ങുന്നത്. കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരു കോടതി സമുച്ചയത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയാണ് ദേവൻ രാമചന്ദ്രൻ വരുന്നത്. കൊല്ലം റെസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന ദേവൻ രാമചന്ദ്രൻ പുറത്തേക്ക് നോക്കുമ്പോൾ കാഴ്ചകൾ അത്രയും മറയ്ക്കുന്ന രീതിയിൽ നിറയെ ഫ്ലക്സ് ബോർഡുകളാണ് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന്റെ കാഴ്ചയ്ക്കപ്പുറം ഫ്ലക്സ് ബോർഡുകളല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഉടൻ തന്നെ അദ്ദേഹം കോർപ്പറേഷൻ സെക്രട്ടറിയെ വിളിച്ചു വരുത്തുന്നു. ഈ ഫ്ലക്സ് ബോർഡുകളെല്ലാം മനുഷ്യന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ കാഴ്ച മറച്ചു നിൽക്കുന്ന ഈ ഫ്ലക്സ് ബോർഡുകളെല്ലാം എത്രയും പെട്ടെന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഉത്തരവായിരുന്നു ദേവൻ രാമചന്ദ്രൻ കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നൽകിയത്. എന്നാൽ കോർപ്പറേഷൻ സെക്രട്ടറി ദേവൻ രാമചന്ദ്രനോട് വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, 24 മണിക്കൂർ സമയം ഞങ്ങൾക്ക് തരണം സാർ എന്ന് പറഞ്ഞു. സാധ്യമല്ല, 30 മിനിറ്റിനകം തന്നെ ഈ ബോർഡുകളെല്ലാം നീക്കം ചെയ്തിരിക്കണം. കാഴ്ച മറയ്ക്കുന്ന തരത്തിൽ ഒരു ഫ്ലക്സ് ബോർഡുകളും എവിടെയും ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അന്ത്യശാസനം നൽകുന്ന തരത്തിൽ തന്നെയായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിയെ വിരൽ തുമ്പിൽ നിർത്തിക്കൊണ്ട് ആജ്ഞാപിച്ചത്. ഇതിന് ഫലം കണ്ടു. ഹൈക്കോടതി ന്യായാധിപന്റെ ഈ വാക്കുകൾ തട്ടിക്കളയാൻ കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറിക്ക് സാധിച്ചില്ല. കേവലം 30 മിനിറ്റിനകം തന്നെ കൊല്ലം റെസ്റ്റ് ഹൗസിന് ചുറ്റുമുണ്ടായിരുന്ന, റെസ്റ്റ് ഹൗസിന്റെ കാഴ്ചകൾ മറച്ചിരുന്ന, റെസ്റ്റ് ഹൗസിന് മുന്നിലുള്ള, റെസ്റ്റ് ഹൗസിന് പിന്നിലുള്ള, അതായത് റെസ്റ്റ് ഹൗസുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ റോഡുകളിലും കാഴ്ച മറച്ച് നിന്നിരുന്ന ഫ്ലക്സ് ബോർഡുകൾ 30 മിനിറ്റിനകം തന്നെ കോർപ്പറേഷൻ സെക്രട്ടറി ഇടപെട്ട് നീക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. റെസ്റ്റ് ഹൗസിന് ചുറ്റുമുള്ള ഫ്ലക്സുകൾ മാത്രമല്ല, കൊല്ലം ജില്ലയിൽ ഇതുപോലെ കാഴ്ച മറച്ചുകൊണ്ട് നിൽക്കുന്ന എല്ലാ ഫ്ലക്സ് ബോർഡുകളും ഉടനടി നീക്കം ചെയ്യണം എന്നായിരുന്നു ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടത്.
നേരത്തെയും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിൽ ഇത്തരം കേസുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. വഴിയിൽ കാഴ്ച മറച്ചുകൊണ്ട് നിൽക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ മനുഷ്യന്റെ സ്വൈര സഞ്ചാരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ഹർജികൾ അദ്ദേഹത്തിന് മുൻപിലെത്തിയതാണ്. അന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യണം എന്നുള്ളത്. എന്നാൽ ഇപ്പോൾ കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനോട് പറഞ്ഞത് ഇത്തരത്തിലുള്ള ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യുന്നതിന് വേണ്ടി നേരത്തെ തന്നെ തുനിഞ്ഞിറങ്ങിയതാണ്. എന്നാൽ മതരാഷ്ട്രീയ സംഘടനകളിലെ പ്രമുഖന്മാരാരും തന്നെ ഫ്ലക്സ് ബോർഡുകൾ നീക്കുന്നതിനോട് യോജിച്ചില്ല. മാത്രമല്ല, അവർ വിരോധവുമായി മുന്നോട്ട് വന്നതിനാൽ പല ഫ്ലക്സ് ബോർഡുകളും നീക്കാൻ സാധിച്ചില്ല. തനിക്കതിന് പരിമിതി ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേരിട്ട് ഉത്തരവ് കൈമാറിയതോടുകൂടി കോർപ്പറേഷൻ സെക്രട്ടറിക്ക് പിന്നെ പിടിച്ചു നിൽക്കാനായില്ല. മുൻപ് ഹൈക്കോടതി സമുച്ചയത്തിന് മുന്നിൽ തന്നെ ഫ്ലെക്സ് ബോർഡ് കെട്ടിയ ഒരു കയറിൽ തട്ടി ഒരു സ്കൂട്ടർ യാത്രക്കാരി തലയടിച്ച് വീണ് മരിക്കുന്ന ഒരു സംഭവം ഉണ്ടാവുകയുണ്ടായിരുന്നു. മറ്റൊരു വഴി യാത്രക്കാരി സ്കൂട്ടറിൽ നിന്ന് വീഴുകയുണ്ടായി. ഇത്തരം പല സംഭവങ്ങൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിലെത്തിയതോടുകൂടി തന്നെയാണ് അദ്ദേഹം ഇക്കാര്യത്തിൽ ഫ്ലക്സ് ബോർഡുകൾ നീക്കണം എന്നൊരാവശ്യമായി മുന്നോട്ട് അന്ന് തന്നെ വന്നത്. എന്നാൽ അതിനുശേഷം കാര്യക്ഷമമായ രീതിയിൽ ഇത്തരം പ്രവർത്തനങ്ങളൊന്നും നടക്കുകയുണ്ടായില്ല. എന്നാൽ ഇപ്പോൾ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നേരിട്ട് തന്നെ താൻ കണ്ട കാഴ്ചകൾ അത്രയും തന്നെ തന്റെ കാഴ്ചകൾ മറച്ചുകൊണ്ട് കൊല്ലം നഗരത്തെ മൂടി നിൽക്കുന്ന ഈ ഫ്ലക്സ് ബോർഡുകളെല്ലാം ഉടനടി നീക്കം ചെയ്യണം എന്നൊരു കൽപ്പനയാണ് പുറപ്പെടുവിച്ചത്. മിക്കവാറും റോഡുകളുടെ വളവ് ഭാഗത്തെല്ലാം നാട്ടിയിരിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ സഞ്ചാരികളുടെ കാഴ്ച മറിക്കുന്നു. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ ഉണ്ടാകുന്നു. കാൽനടയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുള്ള കാൽനടയാത്രക്കാർക്കും ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വച്ചിരിക്കുന്ന ഇത്തരം ഫ്ലക്സ് ബോർഡുകൾ അതാരുടേതായാലും മതസ്ഥാപനങ്ങളുടേതോ രാഷ്ട്രീയക്കാരുടേതോ മറ്റു വ്യാപാര സമുച്ചയങ്ങളുടേതോ ആരുടേതായാലും ആ ഫ്ലക്സ് ബോർഡുകൾ ഉടനടി നീക്കം ചെയ്യണം എന്ന ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ കൽപ്പന ശിരസാ വഹിച്ചുകൊണ്ട് കൊല്ലം കോർപ്പറേഷൻ സെക്രട്ടറി ആ ചുമതല ഏറ്റെടുക്കുകയായിരുന്നു. കേവലം 30 മിനിറ്റിനുള്ളിൽ തന്നെയാണ് ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്ത് ക്ലീൻ സിറ്റിയാക്കി മാറ്റിയത്. എന്തായാലും ഇതുപോലെ ആയിരിക്കണം ന്യായാധിപന്മാരുടെ ഇടപെടലുകൾ. പൊതു താല്പര്യമുള്ള ഇടങ്ങളിലെല്ലാം, പൊതു താല്പര്യമുള്ള വിഷയങ്ങളിലെല്ലാം ജസ്റ്റിസ്മാർ ഇത്തരത്തിൽ നടപടിയുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നാടിന്റെ ഗതി ക്ലീനാവും. കൊല്ലം ജില്ല ഫ്ലക്സ് മുക്തമായതുപോലെ, ക്ലീനായതുപോലെ നമ്മുടെ സമൂഹത്തിലെ പല പുഴുക്കുത്തുകളെയും നീക്കി സംശുദ്ധമാക്കാൻ പറ്റും. ഇതുപോലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലുള്ള ആളുകൾ മുന്നിട്ടിറങ്ങണം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ഇതേക്കുറിച്ച് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ന്യായാധിപന്മാർ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെ പോലെ ആയിരിക്കണം എന്ന കയ്യടിയോട് കൂടി തന്നെയാണ് ഇപ്പോഴും പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ചില നല്ല പ്രവണതകൾ കൂടിയാണ് സംഘർഷപൂരിതമായ വാർത്തകൾക്കിടയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. പല സംഘർഷഭരിതമായ വാർത്തകൾക്കിടയിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ ഒരു സമാശ്വാസം തന്നെയാണ് എന്ന് തന്നെയാണ് പലരും എടുത്തു പറയുന്നത്.